നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നേട്ടങ്ങൾ നിറഞ്ഞ ഒരു മാസമാണ് ചിങ്ങം. പുതിയ പ്രതീക്ഷകളും ആത്മവിശ്വാസവും നിറഞ്ഞ മാസം. ജീവിതത്തിലെ തടസ്സങ്ങൾ ഈ മാസം ക്രമമായി മാറി നിൽക്കുന്നതായി കാണാം. പഴയ കാര്യങ്ങൾക്ക് വിജയകരമായ പരിഹാരം ഉണ്ടാകുന്നതുമാണ്. എന്നാൽ ചെറിയ ചില മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാനാവില്ല, പ്രത്യേകിച്ചും ബന്ധങ്ങളിലും തീരുമാനങ്ങളിലും. എന്നാൽ ക്ഷമയോടും സഹിഷ്ണുതയോടും കൂടി ഇത്തരം സന്ദർഭങ്ങളെ അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് പ്രശസ്തിയും ഉയർച്ചയും നേടുവാൻ അവസരം വന്നു ചേരുന്നതാണ്. മേലധികാരികൾ ഈ നക്ഷത്രക്കാരിൽ വിശ്വാസം അർപ്പിക്കുന്നതായി കാണാം. പുതിയ പ്രൊജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായി വരുന്നതാണ്. കഴിവുകൾ തെളിയിക്കുവാൻ അവസരം ലഭിക്കുന്നതുമാണ്. ജോലിയിൽ സ്ഥിരത ലഭിക്കുന്നതാണ്. തൊഴിലന്വേഷകർക്ക് ജോലി ലഭിക്കുവാനുള്ള സാഹചര്യം ഒത്തുവരുന്നതാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായുള്ള ആശയവിനിമയം സുതാര്യമാക്കുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ബിസിനസ്സുകാർക്ക് വളർച്ച ഉണ്ടാകുന്നതാണ്. പുതിയ കരാറുകളും ബന്ധങ്ങളും ലഭിക്കുന്നതുമാണ്. പഴയ കുടിശ്ശികകൾ പിരിഞ്ഞു കിട്ടുന്നതാണ്. ചെലവുകൾ വർദ്ധിക്കുമെങ്കിലും വരുമാനം കൊണ്ട് അവയെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നതുമാണ്. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. സ്വർണം, ഭൂമി, വാഹനം തുടങ്ങിയവയുടെ ഇടപാടുകൾക്ക് സമയോചിതമായ സമീപനം ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതുമാണ്.
കോപ സ്വഭാവം നിയന്ത്രിക്കേണ്ടതാണ്. മാതാപിതാക്കളുടെ അസുഖത്തിന് ശമനമുണ്ടാകുന്നതാണ്. നിശ്ചയിച്ച ചില യാത്രകൾ മുടങ്ങുവാൻ ഇടയുണ്ട്. ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും ഐക്യവും ഉണ്ടാകുന്നതുമാണ്. ഇവരുടെ ദാമ്പത്യ ബന്ധം സുദൃഢമാകുന്നതാണ്. സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. വിവാഹ യോഗ്യരായ ഈ നക്ഷത്രക്കാർ വിവാഹ കാര്യങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്നതാണ്. വിവാഹ ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടാകുന്നതുമാണ്. മുതിർന്ന വ്യക്തികളുടെ അനുഗ്രഹം ഇവർക്ക് ലഭിക്കുന്നതാണ്. പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ഇവരുടെ മനസ്സിലെ സംശയങ്ങളും ആശങ്കകളും നീങ്ങി ആത്മവിശ്വാസം വർദ്ധിക്കുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര രോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.